അതേ, ഡോക്ടറെ കാണിച്ചപ്പോ കണ്ണട വെക്കാൻ പറഞ്ഞു. കണ്ടാ പ്ലസ് 0.500.
500 50.
50ആണാ?
ആ.
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കണ്ണ് പിടിക്കണില്ലെന്ന്, അല്ല അത് ഇരട്ടിയായിട്ട് കാണുന്നത്.
അതെ.
ഇത് 3.500
3.60.
ആണാ?
ആ, അത് കാണില്ലേ?
ഓ, അതെ, എനിക്കൊരു കണ്ണട മേടിക്കണം. കണ്ണട മേടിച്ചിട്ട് പോവാ.
കണ്ണടക്കട ഞാനില്ലേ, നീ പൊക്കോ.
ഏ?
എനിക്ക് ഒരു പരിപാടി ഉണ്ടോ വീട്ടില്?
അല്ല, കാശ് എന്റെ ഉണ്ട്.
കാശ് കുഴപ്പമില്ല, നീ പൊക്കോ.
ആണാ? അപ്പൊ കണ്ണട മേടിച്ചിട്ട് വരാം.
പൊക്കോ, നീ പൊക്കോ. എന്നാ നീ പോയിട്ട് വാ, ഞാൻ ഇവിടെ ഉണ്ട്.
ആ, ഓക്കെ.
അപ്പൊ ശരി, നീ പോയിട്ട് വാ, ഞാൻ ഇവിടെ ഉണ്ട്.
ആ ആ, തുള്ളുക തുള്ളിയല്ലേ തുറക്കാൻ പറ്റില്ല. ആ, തള്ളുക. പറയും. ആ ചേട്ടാ, ദേ നോക്കിയേ, ഡോക്ടർ കണ്ണട വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ജോസേട്ടന് കണ്ണടയല്ലോ.
ആ, കൂടുതലാ?
ആ അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല, ഇത് വെച്ച ക്ലിയർ ആവും.
ആണല്ലേ?
ആ
ഇപ്പൊ എന്നെ കിട്ടുമോ?
ആ ഇരിക്കേ, 10 മിനിറ്റ് കൊണ്ട് ശരിയാക്കി തരാം.
ആ, ഓക്കെ ഓക്കെ. ആ ആ ആ, ഇതായത് കൊള്ളലോ.
ഇതാ ഇരിക്കെ ഇരിക്കെ.
ആകെ ഇരുട്ടായില്ല പണ്ടാരം. ഓ.
നീ എവിടെയായിരുന്നു?
ആ ജോസ് കൂടിന്റെ അവന്റെ അക്കൗണ്ടിൽ ഒരു 10-35 കിടക്കുന്നുണ്ട്. ഒരു 5000 രൂപ ചോദിച്ചിട്ട് അവൻ തന്നില്ലേ? അവന്റെ അക്കൗണ്ടിലെ പൈസ നമുക്ക് ഹാക്ക് ചെയ്തെടുക്കാൻ പറ്റുമോ? നീ വലിയ ഹാക്കറൊക്കെ ഇല്ലേ?
ഹാക്കറൊക്കെ തന്നെ.
ആ, എടുക്കാൻ പറ്റുമോ?
പൈസ നമുക്ക് ഫുള്ള് എടുക്കാം. ആ, ഒറ്റ ഫോൺ കോള് മതി.
വിളിച്ചാൽ മതിയാ?
ആ, ആറൊക്കെ OTP number കിട്ടി അപ്പൊ നമുക്ക് ഫുൾ ഫണ്ട് കിട്ടും.
ആറൊക്കെ OTP number അവൻ്റെ കിട്ടണം, അത്രയല്ലോ.
എൻ്റെ കയ്യിൽ പുതിയൊരു നമ്പർ ഉണ്ട്, ഹാക്കിംഗ് നമ്പർ.
അതെ,
ആ, അതിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആർക്കും പിടിക്കാൻ പറ്റില്ലേ. നമുക്ക് ജോസിനെ വിളിക്കാം, പൈസ ഫുൾ പടയ്ക്കാം.
അന്നാ വിളിക്ക്. കിട്ടിയ 50-50.
ജോസല്ലേ?
അതെ ജോസിന്. ആരിന്?
ഞാൻ ബാങ്കിൽ നിന്നാണ്.
ആ സാറേ പറഞ്ഞോ.
സാധാരണക്കാരുടെ പൈസ മുഴുവൻ ഹാക്കർമാര് പറ്റിച്ചോണ്ടിരിക്കണ്.
അയ്യോ, അവ നമ്മൾ എന്തൊരു ചെയ്യണ്ട സാറേ?
നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാതിരിക്കാൻ ബാങ്കിൽ നിന്ന് ഇപ്പൊ ഒരു OTP number അയക്കും.
ആണോ?
ആ OTP number പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ ബാങ്കിൽ സേഫായി കിടക്കും.
ആ, അപ്പൊ സാറൊരു കാര്യം ചെയ്യ്, ഇതിപ്പോ അയച്ചോ, ഞാൻ പറഞ്ഞുതരാം. ആ
ഇപ്പൊ ഒരു OTP number തരും, അപ്പൊ അതിങ്ങോട്ട് അയച്ചു തന്നോളോ.
ആ, സാറയച്ചോ, ധൈര്യമായിട്ട് അയച്ചോ. ആ ആ, അയച്ചിട്ടുണ്ടോ? ഇപ്പൊ പറഞ്ഞ കേട്ടോ സാറേ. ആ ഹലോ സാറേ, എന്താ പ്രശ്നം എന്ന് വെച്ചാലേ, എനിക്ക് കണ്ണട വെച്ചാൽ ഇത് OTP പറയാൻ പറ്റുള്ളോ. ഇവിടെ 750 രൂപ കൊടുത്താലാണ് ഇയാൾ ഈ കണ്ണട തരണല്ലോ. അപ്പൊ എനിക്കിത് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞാലാ എനിക്ക് ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുള്ളോ. ആ, അപ്പൊ സാറൊരു കാര്യം ചെയ്യ്, സാറ് 750 രൂപയ്ക്ക് ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ കണ്ണട വെച്ചിട്ട് OTP ഇപ്പൊ പറഞ്ഞുതരാം.
അവനെ കണ്ണട കടയിലാണ്.
അത് ശരിയാ,
അവനെ കണ്ണട കിട്ടിയാലേ OTP കാണുള്ളൂന്ന്.
അത് ശരിയാ. അവൻ കണ്ണ് തിരി പ്രശ്നം ഉണ്ടായിരുന്നു.
അപ്പൊ ഗൂഗിൾ പേ വഴി 750 രൂപ അയച്ചു കൊടുത്താലേ അവൻ OTP number പറഞ്ഞല്ലോ.
അതെ,
കോള് കട്ട് ചെയ്യാനും പറ്റില്ലേ? കോള് കട്ട് ചെയ്ത് പിന്നെ OTP കിട്ടില്ലേ?
അവൻ നമ്പർ പറയാൻ പറയും.
ആ,
അതെ, എൻ്റെ ഞാൻ അയച്ചോളാം, കട്ടേണ്ട.
നീ ഗൂഗിൾ പേ ആക്കി.
ഞാൻ അയച്ചോളൂ, ഞാൻ അയച്ചോളൂ.
അവൻ നമ്പർ പറയാം.
ആ,
ഞാൻ നമ്പർ പറഞ്ഞടാ.
ആ നമ്പർ ഒന്ന് പറയൂ, ഗൂഗിൾ പേയുടെ നമ്പർ.
9447
9447 530 451.
530 451.
അയച്ചിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്.
ആ ജോസേ, പൈസ വന്നില്ലേ നോക്കിയേ.
ആ വന്നിട്ടുണ്ട് സാറേ.
ആ
Okay okay. ചേട്ടാ കണ്ണട തരൂ, OTP number ഒന്ന് പറഞ്ഞു കൊടുക്കണേ.
ആ ആ സാറേ, OTP number പറഞ്ഞുതരാട്ടാ. ആ എഴുതിയെടുത്തോ. 00
00
00
00
ആ
00.
00.
അതായത് 6 പൂജ്യമാണ്.
6 0 6 0 ഉള്ള ബാങ്കിന്റെ OTP ഒന്നുമില്ലല്ലോ.
ആ പിന്നെ
ഓ ഭയങ്കര തട്ടിപ്പ് ബാങ്കിൽ നടക്കണതേ.
ഹലോ, അവ കട്ട് ചെയ്തു.
നീ ഒന്ന് വിളിച്ചോനെ.
ഹലോ
ഹലോ, ജോസല്ലേ?
ജോസാ? ഏത് ജോസ്? ഞാൻ ജോസൊന്നല്ല, നമ്പർ നോക്കി വിളിക്ക്.
ഏ ഹലോ,
ഏത് മാനേജർ, ഏത് ബാങ്ക് വെച്ചിട്ട് പോകാറുന്നു. ജോസാ?
അവൻ പറയാ നമ്പർ നോക്കി വിളിക്കാൻ, കട്ട് ചെയ്തു.
നമ്മുടെ അടുത്ത് ആളുടെ ഉടായിപ്പ്. ഈ പോലീസുകാരും ചാനലുകാരും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, OTP number പറഞ്ഞു കൊടുക്കല്ലേ, വാട്സാപ്പിൽ ലിങ്ക് വന്നു കഴിഞ്ഞാൽ അത് ഓപ്പൺ ആക്കല്ലേ എന്നൊക്കെ. എന്നിട്ട് ചെന്നിട്ട് മലയാളികൾ പോയിട്ട് തല വെച്ച് കൊടുക്കും. അതായത് ചേക്കിൽ വല്ല മോഷണം നടന്ന മാധവങ്ങളെ ഏത് മനസ്സിലാവണ്ട. ചേട്ടന്റെ കാശ് കിട്ടിയില്ലേ ഇപ്പൊ?
രണ്ട് കിട്ടി.
എത്ര പറ്റിക്കപ്പെട്ടാലും നമ്മുടെ മലയാളികൾ പഠിക്കില്ലല്ലോ. അതെന്നാ ഞാൻ പോട്ടെ പോട്ടെ. എന്നാ
അപ്പൊ ശരി നോക്കട്ടാ.
ഇപ്പൊ എന്തുണ്ടേ?
750 പോയി ഇപ്പോ.
നീ കാരണല്ലേ?
ഞാൻ കാരണ
അല്ല, നിന്റെ ഹാക്കിങ് താങ്ങി ഞാൻ 750 രൂപ ഇങ്ങോട്ട്.
എനിക്ക് ഹാക്ക് ചെയ്യാനാണല്ലോ. ഇത് ഇത്ര പൊട്ടിയാ ഞാൻ അറിഞ്ഞേ. ഞാൻ മര്യാദയ്ക്ക് ഹാക്ക് ചെയ്യാറുള്ളതാണ്.
നിന്റെ ഹാക്കിങ് എന്റെ 750 പോയി കിട്ടിയ സമാനായി.
കൂളിംഗ് ഗ്ലാസ് ഒരെണ്ണം ഇവിടെ വെച്ചിട്ടുണ്ടായില്ലോ, അതലക്കില്ലേ?
യോ അവിടെ ഇരിക്കായിരുന്നോ? ഞാൻ അവിടെ നോക്കണേ.
അതെ,
ആ അതേ, ഒരു 750 രൂപ തടഞ്ഞിട്ടുണ്ട്. ഇറച്ചി പൊറോട്ടയും മേടിച്ചരാ ബാ.
അതെന്റെ ചെലവല്ലേ?
നിന്റെ ചെലവില്ലടാ, എന്റെ ചെലവ്. ഞാൻ നിനക്ക് ചെലവ് ചെയ്യാന്ന്. ബാ.
നീയാ എന്റെ കാശുകൊണ്ട് എനിക്ക് ചെലവ് ചെയ്യാൻ പോണു.
ആ.
ഏത് നേരത്തെ തോന്നിയാ ഈ ബുദ്ധി എനിക്ക്.